ഇവിടെ റാഫേലില്ലേ?
റാഫേലേ,
ആ ആ വാ വാ,
ആ റാഫേലെ, പെരുന്നാളിന് പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
ഉണ്ട് ഉണ്ട്, പറയാം.
ഇതാ
ആ
ഇതാ കുര്യത്ര ജോർജ് അല്ലേ?
ആ സ്റ്റീഫാ, നീയാ കാശിങ്ങെടുത്തേ.
ഏതാട്ടാ?
ഇവനെയൊന്നും അധികാരം നിർത്തരുത്, മുള്ളും കിട്ട കേസാണ്. നീ കാശെടുത്ത് വേഗം.
ഇവിടെ നമസ്കാരമുണ്ട്. എന്താണ് ഇരിപ്പായ? അല്ല, ഇരുന്നാലും കിടന്നാലും പുലി പുലി തന്നെയല്ലേ?
ജോർജേ,
ആ
നീ കേറണുണ്ടോ?
ഏ ഇല്ല.
ആ തൽക്കാലം ഇത് വെക്ക്, ഒരു മയവും വിചാരിക്കണ്ട. ചാവണമെങ്കിൽ ചത്തോട്ടെ, ശവോടക്കനുള്ള നല്ല മഹാഗണിയുടെ പെട്ടി കൊടുത്തു വെച്ചിട്ടുണ്ട്. കേസൊന്നും നോക്കണ്ട, എസ് ഐ നമ്മുടെ ആളാ.
ഉം ആളാരെന്ന് പറഞ്ഞില്ല.
ആ പുത്തമ്പള്ളി ജോസ്, പിന്നെ നമ്മുടെ കാട്ടാളം പൊറിഞ്ചു.
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പിള്ളേരായിട്ടൊന്ന് ആലോചിക്കട്ടെ.
ആ
ഏയ്
പ്ലാൻ ചെയ്യാന്നാ തോന്നണേ.
ജോർജിന്റെ പോരെ അടിക്കില്ല പൊറിഞ്ചു. നിക്കണം നിപ്പ് കണ്ടില്ലേ?
റാഫേലേ, ഒരു മിനിറ്റ്.
കാശ് പോരെന്ന് പറയാനായിരിക്കും.
ഓ.
എന്തേ?
അതെ, ജോസും മാത്രം വെച്ച് നോക്കായിരുന്നു, പക്ഷെ പൊറിഞ്ചു അത് നമ്മളോണ്ട് നടക്കില്ല.
ആ
ഷാ. ഉം വാടാ. അവിടെ പോണേട്ടാ.
Messi യുടെ ഡ്രിബിളിങ്ങിന് പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രത്യേകത കൂടിയാണ്. ഡ്രിബിളിംഗ് സ്റ്റാറ്റിസ്റ്റിക്സിൽ പലപ്പോഴും പ്രതിഫലിക്കാത്ത ഒരു സവിശേഷതയാണ്. സ്പാനിഷ് ലീഗിന്റെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ ഏറ്റവും അധികം ഡ്രിബിൾ ചെയ്തവരുടെ പട്ടികയിൽ Messi നെയ്മറിന് പിന്നിൽ. Messi യുടെ പല ഡ്രിബിളുകളും തുടങ്ങുന്നത് ഗ്രൗണ്ടിന്റെ ഒത്ത നടുക്ക് നിന്നാണ്, എതിർ ഹാഫിൽ നിന്ന്. അവിടെ ചുറ്റിനും ഡിഫൻഡർമാരെ തടുക്കാനുണ്ടാവും. എന്നാലും Messi പിന്നിലേക്ക് പാസ് ചെയ്ത് ഒഴിവാക്കാനല്ല ശ്രമിക്കുക, മുന്നോട്ട് ഡ്രിബിൾ ചെയ്ത് നിന്നുകൊണ്ട് ഒരു അസിസ്റ്റോ അല്ലെങ്കിൽ ഒരു ഗോൾ തന്നെയോ നേടാൻ വേണ്ടിയാണ്.
Hey friends, my name is Rijikar. Messi യുടെ ഒരു കോട്ടുണ്ട്. എനിക്ക് നല്ല മുടിയോ ശരീരമോ ഇല്ല, പക്ഷേ എൻ്റെ കാലിൽ ഒരു പന്ത് തരൂ, ഞാൻ എന്ത് ചെയ്യുന്നത് കാണിച്ചു തരാം. Please subscribe channel and share.